വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കൊണ്ടോട്ടിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ അറിയിച്ചു. കുടുംബത്തെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ആശ്ചര്യപ്പെടുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, വളരെ നന്നായി പഠിക്കുന്ന, എസ് എസ് എൽ സിക്ക് മുഴുവൻ വിഷയത്തിൽ എ പ്ലസ് കിട്ടിയ, ഒരു ഗവൺമെൻറ് കോളേജിൽ മാത്തമാറ്റിക്സിന് അഡ്മിഷൻ ലഭിച്ച ഇത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയെ മാനസികമായി ടോർച്ച് ചെയ്ത്, ഒരു പക്ഷേ നമുക്ക് ആ ഒരു എഴുതാനും വായിക്കാനും പോലും പെട്ടെന്ന് മനസ്സിലാവാത്ത വിധത്തിലേക്ക് ആ കുട്ടിയുടെ മനസ്സിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണം നിറം ഉൾപ്പെടെയാണ് എന്ന് കേട്ടപ്പോൾ ആശ്ചര്യപ്പെടുകയാണ്. ഈ ഒരു പരിഷ്കൃതമായ സമൂഹത്തിലും ഇത്തരം ഒരു സംഭവം വളരെ ആശ്ചര്യപ്പെടുന്ന കാര്യമാണ്. ഈ പറയുന്ന വാഹിദിൻ്റെ മാതാ കുടുംബങ്ങളിൽ നിന്ന് പോലും, എന്ന് ഉമ്മയിൽ നിന്ന് പോലും അതിന് സംരക്ഷണം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ കൂടെ നിൽക്കുന്ന പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ തികച്ചും മാനസികമായി ആ കുട്ടിയെ പൂർണ്ണമായും തകർക്കുന്ന അവസ്ഥയിലേക്കുള്ള പ്രതികരണമാണ് ഉണ്ടായതെന്നാണ് ബോധ്യപ്പെടുന്നത്. തീർച്ചയായും സംസ്ഥാന യുവജന കമ്മീഷൻ ഈ വിഷയത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പോലീസും വളരെ ഗൗരവമായി തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ പൊതുവിൽ കഴിഞ്ഞ കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് പ്രമാദമായ ചില സ്ത്രീ ധന പീഡന വിഷയത്തിൽ, സ്ത്രീധനത്തിൻ്റെ വിഷയത്തിൽ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത വിഷയമുണ്ടായിരുന്നു. വളരെ ഗൗരവത്തോടു കൂടി സംസ്ഥാനം ഇത്തരം വിഷയത്തെ എടുക്കുകയും അതിനെല്ലാം പ്രതികരി പ്രതിരോധിക്കാൻ ഒരുമിച്ച് നിന്നതുമാണ്. പക്ഷേ ഇവിടെ ഇപ്പം മറ്റൊരു രൂപത്തിലാണ് ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ തുടർച്ചയായി ഈ മാനസികമായി തകർത്ത് തരിപ്പണമാക്കി ഒടുവിൽ മരണത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു കൊലപാതകം തന്നെയാണ് യഥാർത്ഥത്തിൽ. കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴും ഇത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയെ, അവൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയെ ക്രൂരമായ നിക്കാഹിന് ശേഷം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ശേഷം അവർ സ്വന്തം ഭാര്യയെ ക്രൂരമായ രീതിയിൽ മാനസികമായി തകർത്ത് കൊലപ്പെടുത്തുകയായിരുന്നു.
നീതി കിട്ടും വരെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കമ്മീഷൻ അംഗങ്ങളായ ഷബീർ P, P P Randeep, administrative officer Joseph Scaria, D Y F I Kondotty block secretary Salah Pulikkal, Ali Marakkar, Vipin എന്നിവരോടൊപ്പമാണ് വിദ്യാർത്ഥിയുടെ വീട് യുവജന കമ്മീഷൻ ചെയർമാൻ സന്ദർശിച്ചത്. News bureau, Kondotty.